ഹലോ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കാവശ്ശേരി പരക്കാട്ട് അമ്പലത്തിന്റെ പുറകിലാണ്. ഞാനിന്നിവിടെ വന്നതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു ചേട്ടൻ, ശ്രീനാഥ് എന്ന് പേരുള്ള വള്ളിയോടുള്ള ഒരു ചേട്ടൻ mentalism ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾ നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, നേരിട്ടൊന്ന് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനു വേണ്ടി വന്നതാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം ആൾ നമ്മളോട് എന്തായിരിക്കും പറയാന്ന്.
ഹായ്, ഹലോ, ഞാൻ ശ്രീനാഥാണ്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് രേഷ്മയാണ്. ഹായ് രേഷ്മ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്, സുഖം.
രേഷ്മ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ ഒരു യൂട്യൂബറാണ്. ഒരു ചെറിയൊരു ഹെയർ ഓയിലിന്റെ ബിസിനസ് ഉണ്ട്, അങ്ങനെയായിട്ട് കണ്ടിന്യൂ ചെയ്യും.
വെറും യൂട്യൂബർ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ. രേഷ്മയുടെ കണ്ടന്റുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളും അതുപോലെ പാവപ്പെട്ട വയസ്സായ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വേണ്ട കുറച്ച് ഹെൽപ്പുകൾ, അവർക്ക് വേണ്ട ഫുഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്ന, അതുപോലെ കൊച്ചു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ച് ആക്ടിവിറ്റീസ് കൊടുക്കുക, അവർക്ക് ഒരു അവർ തന്നെ ചെറിയ ചെറിയ ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവർ തന്നെ ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ട് അല്ലേ, ഫണ്ട് അവർക്ക് തന്നെ ഒരു ബിരിയാണി വെച്ച് കൊടുക്കുക, അങ്ങനെയുള്ളൊരു വെറൈറ്റി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ് നമ്മുടെ രേഷ്മ.
അതെ അതെ
അങ്ങനെയാണ് ഞാൻ രേഷ്മയെ കോൺടാക്ട് ചെയ്യുന്നത്. രേഷ്മയെ കോൺടാക്ട് ചെയ്തപ്പോൾ രേഷ്മ ആദ്യം എന്നോട് ചോദിച്ചൊരു ചോദ്യം, ചേട്ടാ ഞാൻ ഒരുപാട് mentalism ഷോ ഒക്കെ കണ്ടിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ഇത് മുൻകൂട്ടി പഠിപ്പിച്ച് തന്നിട്ട് അത് പറയിപ്പിക്കുകയാണ് അല്ലേ, അങ്ങനെയല്ലേ ഉണ്ടായിരുന്നത് അല്ലേ?
അതെ, ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെ അതെ, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട് വീഡിയോസ് കണ്ടപ്പോഴും അങ്ങനെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്.
അതെ അതെ, എൻ്റെ മനസ്സിൽ അങ്ങനെ ആയിരുന്നു. ഇനി അങ്ങനെ മറ്റാണോ ചെയ്യുന്നത് നമുക്കറിയില്ല.
അങ്ങനെയാണോ? അങ്ങനെ അതാണ് എൻ്റെ അടുത്ത് ആദ്യം രേഷ്മ ചോദിച്ചത്. രേഷ്മയുടെ അടുത്ത് ഒരു വീഡിയോ എടുക്കണം എന്ന ഒരു ആഗ്രഹം വരാൻ കാരണം രേഷ്മയുടെ കണ്ടന്റുകൾ തന്നെയാണ്. എന്തായാലും ആ ഒരു മേഖലയിൽ വൻ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. അപ്പോൾ mentalism എന്ന് പറയുന്നത് ഒരു ആർട്ട് ഫോമാണ്. മറ്റൊരാളുടെ സഹായമില്ലാതെ മനസ്സ് നിർവചിക്കുക എന്നുള്ളത്. സിക്സ്ത് സെൻസിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ?
ആ, ഏറെക്കുറെ എന്നൊക്കെ പറയാം.
ഏറെക്കുറെ പ്രൂവ് ചെയ്ത് തന്നാൽ ചിലപ്പോൾ വിശ്വസിച്ചേക്കും അല്ലേ?
വിശ്വസിക്കും. അതെ അതെ
അല്ലേ, പ്രൂവ് ചെയ്ത് തന്നാൽ ഓക്കെ ഫൈൻ. ഞാൻ വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത്.
അതെ
നമ്മൾ ഫോണിൽ കഴിഞ്ഞ ദിവസമാണ് മെസ്സേജ് ചെയ്യുന്നത്, ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് കാണാൻ വരുമ്പോൾ ഒരു ഗിഫ്റ്റ് കൊണ്ടുവരണം എന്ന് ഞാൻ മനസ്സിലാഗ്രഹിച്ചു. അപ്പോൾ എന്ത് കൊടുക്കും, എന്താ ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഇത് വെറുതെ കയ്യിൽ വെച്ചോ, വെറുതെ കയ്യിൽ വെച്ചോ.
ഓ
നമുക്ക് ഷോയുടെ അവസാനം നമുക്ക് ഓഡിയൻസിന് കാണിക്കാം എന്താണ് ഇഷ്ടപ്പെടുവോ എന്നുള്ളതൊക്കെ നമുക്ക് ലാസ്റ്റ് നോക്കാം. ഫൈൻ. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ഡേനെ കുറിച്ച് ഇമാജിൻ ചെയ്യാവോ? For example your birthday.
ഉം,
ഒരു ഇനിയൊന്നും പറയരുത്, ഇനി പറയുന്ന കാര്യങ്ങൾ മാത്രം മൈൻഡിൽ നന്നായിട്ട് ഇമാജിൻ ചെയ്യുക. അത് ആ ഒരു നടക്കുന്ന കാര്യം നടക്കുന്നു എന്ന് ഇമാജിൻ ചെയ്യുക.
ഉം,
ഒരു ഇന്ന് ബർത്ത്ഡേ ആണെന്ന് വിചാരിക്കുക, റൈറ്റ്? ആ ബർത്ത്ഡേ ദിവസം ഒന്ന് മനസ്സിലൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക, ഇതാണ് എൻ്റെ ബർത്ത്ഡേ ദിവസം വരാൻ സാധ്യത എന്നുള്ളത്, റൈറ്റ്?
ഉം.
മനസ്സിൽ ആ ബർത്ത്ഡേ ദിവസമാണ്. അപ്പോൾ ഇന്ന് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള അതിയായ ആഗ്രഹമുണ്ട്, മാറ്റർ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം എന്ന് ആഗ്രഹിച്ച് വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നാൽ വാ, നമുക്ക് പോകാം. അച്ഛനാണ് ഏറ്റവും ഇഷ്ടം എന്നുള്ള വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു, റൈറ്റ്?
അതെ അതെ
അപ്പോൾ അച്ഛനുമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് രേഷ്മ പുറത്തിറങ്ങി. രേഷ്മ പുറത്തിറങ്ങി അങ്ങനെ വഴിയിലൂടെ എന്ത് ചെയ്യാം, എന്ത് വീഡിയോ എടുക്കാം എന്നുള്ളൊരു കണ്ടന്റ് തേടി നടക്കുന്ന സമയത്ത് അപ്രത്യക്ഷമായിട്ടൊരു സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തുകയാണ്. റൈറ്റ്? അതുവരെ വിഷ്വലൈസേഷൻ കറക്റ്റ് ആണോ? റൈറ്റ്. അപ്പോൾ എന്തായാലും ഒബ്വിയസ്ലി ഒരു സിനിമ ലൊക്കേഷനാണ്, ഏതെങ്കിലും ഫിലിം സ്റ്റാറുകൾ കാണും. അപ്പോൾ ആ ഫിലിം സ്റ്റാറുകൾ കണ്ടു കഴിഞ്ഞാൽ അവരുമായിട്ടൊരു ചെറിയ ഇന്റർവ്യൂ അല്ലെങ്കിൽ അവരുമായിട്ടുള്ളൊരു സംവാദം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള മൈൻഡിലേക്ക് രേഷ്മ പോവാണ്. Close your eyes. അങ്ങനെ ആ ഒരു സിനിമ ലൊക്കേഷനിലേക്ക് കയറുന്നതായിട്ട് ഒന്ന് നന്നായിട്ട് ഡീപ്പിൽ മൈൻഡിൽ നന്നായിട്ടൊന്ന് ഇമാജിൻ ചെയ്യുക. പെട്ടെന്ന് അവിടെ പോകുമ്പോൾ അപ്രതീക്ഷിതമായ ഒരു സിനിമാ നടനെ അവിടെ കാണുകയാണ്. ഒരു ആക്ടർ, ഫേമസ് ആക്ടർ, ഒരു ഫിലിം ആക്ടറിനെ അവിടെ കാണുകയാണ്. അപ്പോൾ മനസ്സ് ഭയങ്കര ത്രില്ലടിച്ചു. രേഷ്മയുടെ ഭാഗ്യം കൊണ്ടോ അച്ഛൻ്റെ ഭാഗ്യം കൊണ്ടോ അദ്ദേഹമായിട്ട് സംവദിക്കാൻ ഒരു സമയം കിട്ടുകയാണ്. അദ്ദേഹമായിട്ട് ഡീപ്ലി സംസാരിക്കുന്നു. റൈറ്റ്? ഡീപ്ലി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫിലിം ക്രൂ അടുത്ത് സിനിമയുടെ ബാറ്റ് ഷൂട്ടിംഗ് ക്രൂകളൊക്കെ അടുത്തുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി രേഷ്മ അവരായിട്ട് സംസാരിക്കാൻ കണ്ടപ്പോൾ ഒരു ഡ്രിങ്ക്സ് കൊണ്ട് തരികയാണെന്ന് മനസ്സിൽ വിചാരിക്കുക. റൈറ്റ്? ഒരു കൂൾ ഡ്രിങ്ക്സ് കൊണ്ട് തരികയാണ്. ആ കൂൾ ഡ്രിങ്ക്സ് രേഷ്മയുടെ കയ്യിൽ തരുന്നു. രേഷ്മ അത് പൊട്ടിച്ച് കുടിക്കുന്നു. അദ്ദേഹമായിട്ട് സംസാരിക്കുന്നു. ഒരു ചെറിയ ഷോർട്ട് വീഡിയോ തയ്യാറാക്കുന്നു. റൈറ്റ്? ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? റൈറ്റ്? Open your eyes. ഇപ്പോൾ മൈൻഡിൽ ഒരു സിനിമാ നടനുണ്ട്, ഒരു കൂൾ ഡ്രിങ്ക്സ് ഉണ്ട്, ഒരു ഫിലിം ലൊക്കേഷൻ ഉണ്ട്, സ്പെഷ്യൽ ബർത്ത്ഡേ ഡേറ്റ് ആണ്, ആ ഒരു സ്പെഷ്യൽ ഡേയിലാണ് പോകുന്നത്. റൈറ്റ്? എനിക്ക് പാഡൊന്ന് തരാമോ? റൈറ്റ്. ഇനി രേഷ്മ ചെയ്യേണ്ടത് ആ ഫിലിം സ്റ്റാറിനെ മാത്രം മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്യുക. ബാക്കിയെല്ലാം തൽക്കാലം മൈൻഡിൽ നിന്ന് മാറ്റി വെക്കുക. ആ ഫിലിം സ്റ്റാറിനെ മാത്രം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാവോ? റൈറ്റ്? രേഷ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു നടനാണോ?
അതെ.
റൈറ്റ്? ഒബ്വിയസ്ലി ഈ ഷോ തുടങ്ങുന്നതിന് മുമ്പ് ഈ നടൻ്റെ പേര് പറയണം, ഇതൊക്കെ പറയാൻ പാടുള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും.
സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉള്ള സംശയമാണ്, ഞാൻ എന്തെങ്കിലും പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. സ്വാഭാവികം mentalisam എന്ന് പറയുന്നത് നമ്മൾ വീഡിയോയിൽ കാണുന്നു, ആളുകൾ വിചാരിക്കും മുൻകൂട്ടി പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ അതെ.
അപ്പം ഒന്നും പറഞ്ഞിട്ടില്ല, it's your decision, right? അപ്പോൾ ആ സിനിമാ നടൻ്റെ പേര് മാത്രം ഒന്ന് ചിന്തിക്കാവോ? ഒരു വലിയ ആക്ടറാണോ?
അതെ.
റൈറ്റ്? അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ ബിഗ് സ്ക്രീനിൽ എഴുതി വരുന്നതായിട്ട് ഒന്ന് ചിന്തിക്കാവോ? Close your eyes. അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ സിനിമ, ഇഷ്ടപ്പെട്ട സിനിമയൊക്കെ ഒന്ന് മൈൻഡിലൊന്ന് കൊണ്ടുവരാവോ? നന്നായിട്ടൊന്ന് ഓപ്പൺ your eyes. ഞാനൊരു പ്രഡിക്ഷൻ എഴുതിയിട്ടുണ്ട്, ക്യാമറയിൽ കാണുന്നുണ്ടോ? ഇവിടെയുള്ള ഓഡിയൻസിൽ എല്ലാവർക്കും കാണുന്നുണ്ട്. ഇതാണെങ്കിൽ സൂപ്പർ ആയിരിക്കുമോ അല്ലേ?
ആയിരിക്കും. അതെ.
ഫോർ the first time ഏതാണ് സിനിമ നടനെന്ന് പറയാമോ?
Dulquer Salmaan.
It's clearly you can see that Dulquer Salmaan.
That is mentalism. ഇനി ദുൽഖർ സൽമാനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ രേഷ്മ ഒരു ഡ്രിങ്ക്സ് ഷെയർ ചെയ്തിരുന്നു അല്ലേ? ഇഷ്ടപ്പെട്ട ഡ്രിങ്ക്സ് ആണോ അത്?
അതെ.
അല്ലേ? ഇടയ്ക്ക് എപ്പോഴും കഴിക്കുന്ന ഡ്രിങ്ക്സ് ആണോ? റൈറ്റ്. ഇത് ഞാൻ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നില്ല. ഫോർ the first time ഓഡിയൻസിനോട് പറയാവോ ഏത് ഡ്രിങ്ക്സ് ആണ് കുടിച്ചതെന്ന്?
പറയാലോ.
പറഞ്ഞു.
പെപ്സി.
ഇതെന്താണ് mentalisam എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, കാരണം അത് ഞാൻ പറയേണ്ടതാണ്, റൈറ്റ്? ഈ ഷോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രേഷ്മയെ ഞാൻ പരിചയപ്പെട്ടുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഞാൻ രേഷ്മയ്ക്ക് ഒരു ഗിഫ്റ്റ് തന്നിരുന്നു അല്ലേ? നമുക്ക് ഓഡിയൻസിന് വേണ്ടി അതൊന്ന് ഓപ്പൺ ചെയ്താലോ?
ചെയ്യാം.
റൈറ്റ്, ഓപ്പൺ ചെയ്തോളൂ. അപ്പോൾ രേഷ്മ തന്നെ ഒരു സ്പെഷ്യൽ ഡേക്ക് ഒരു യാത്ര പുറപ്പെടുകയുണ്ടായി. ആ യാത്ര പുറപ്പെട്ട് ഒരു ഫിലിം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തുകയും ആ ഫിലിം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ദുൽഖർ സൽമാനെ അപ്രതീക്ഷിതമായി കാണുകയും അദ്ദേഹവുമായി സംവദിക്കുകയും ചെയ്തു. ഷൂട്ടിംഗ് ക്രൂ രേഷ്മയ്ക്ക് ഡ്രിങ്ക്സ് കൊടുക്കേണ്ട ഏതാണ്? പെപ്സിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രിങ്ക്സ് എന്ന് രേഷ്മ പറയുന്നു. It's all totally her decision. അപ്പോൾ അങ്ങനെ ഒരു ഡിസിഷനിലേക്ക് എത്തി ഡ്രിങ്ക്സ് കുടിച്ചു. ഞാനൊരു ഗിഫ്റ്റ് രേഷ്മയ്ക്ക് കൊടുക്കുകയുണ്ടായി. Can you open it and show to the audience? You can clearly see that it's a Pepsi.
എന്റെ പൊന്നേ, Pepsi.
That is mentalism. Show തീർന്നിട്ടില്ല. രേഷ്മയ്ക്ക് ഒരു കാര്യം ചിന്തിക്കാവോ? ഞാൻ നേരത്തെ ഫസ്റ്റ് ഷോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചോദിച്ചിരുന്നു, സിക്സ്ത് സെൻസിൽ വിശ്വസിക്കുന്നുണ്ടോന്ന്. പ്രൂവ് ചെയ്തു തന്നാൽ വിശ്വസിക്കാന്ന് പറഞ്ഞു. ഇപ്പോഴും വിശ്വാസം പകുതിയായിട്ടുള്ളൂ, റൈറ്റ്? പെപ്സി can കണ്ടത് it's A coincidence ആവാനും ചാൻസ് ഉണ്ട്, റൈറ്റ്? ആ ബോക്സിനുള്ളൊരു എൻവലപ്പ് ഉണ്ട്, ശ്രദ്ധിച്ചായിരുന്നോ? ആ ബോക്സിനുള്ളൊരു എൻവലപ്പ് ഉണ്ട്, ഒന്ന് എടുക്കാവോ? ഒരു സീൽഡ് എൻവലപ്പാണ് അതിലുള്ളത്, ഒന്ന് എടുക്കാവോ?
ആ, അതെ.
സീൽഡ് ആണോ എന്ന് നോക്കിക്കേ. നമ്മൾ ഷോ ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ഷോ ഒക്കെ തുടങ്ങുന്നതിന് എത്രയോ മുമ്പ് രേഷ്മയുടെ വീഡിയോസ് ഞാൻ കണ്ടു. രേഷ്മയുടെ തിങ്കിങ് പവർ എങ്ങനെയുണ്ടെന്ന് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് ഞാനൊരു പ്രഡിക്ഷനിലെത്തി. രേഷ്മ ഇതൊക്കെയായിരിക്കും ചിന്തിക്കാൻ സാധ്യത, രേഷ്മ ഇതൊക്കെയാണ് എത്താൻ സാധ്യത എന്നുള്ളത് ഞാൻ എൻ്റെ ഒരു പ്രഡിക്ഷൻ ഞാൻ അതിൽ എന്ന് എഴുതി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. സീൽഡാണ് ബോക്സ്. അപ്പം ഞാൻ ഇവിടെ വന്ന് ബോക്സ് തൊട്ടിട്ടില്ല, രേഷ്മയുടെ കയ്യിലായിരുന്നു ഫുൾ. ഒന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് നോക്കാവോ? എല്ലാം ടോട്ടലി രേഷ്മയുടെ ഡിസിഷൻ ആയിരുന്നു. ദുൽഖർ സൽമാൻ്റെ കൂടെ പെപ്സി ഷെയർ ചെയ്യുന്നു എന്നുള്ളത്. അച്ഛൻ്റെ കൂടെ യാത്ര പുറപ്പെട്ടു ബർത്ത്ഡേ ദിവസം. ഫോർ the first time നമ്മളിതുവരെ ബർത്ത്ഡേ ഡേറ്റ് ചോദിച്ചിരുന്നില്ല. ഏതാണ് birthday date?
November 27.
November November 27-നാണ് രേഷ്മയുടെ birthday.
27.
Can you open the paper? You can clearly see that Dulquer Salmaan is having Pepsi on the clear date November 27, and in the description you can clearly see that what all the story is, and in the background you can see your father and Reshma.
November 27.
Keep it as a souvenir.
Thank you so much.
Frame ചെയ്യാൻ പറ്റില്ല, ഈ ചെറിയ ബോക്സ് ഞാൻ എങ്ങനെ ഒതുക്കും, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പേപ്പറിൽ തന്നത്. Keep it as a souvenir. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എന്താ പറയണ്ടേ, സത്യം അറിയില്ല. ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ ചേട്ടനോട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇതെല്ലാം കറക്റ്റ് ആണോ, ഇങ്ങനെ തന്നെയാണോ, നമ്മൾ മുമ്പേ പ്രിപ്പയർ ചെയ്തിട്ടാണോ വരിക എന്നായിരുന്നു ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടായിരുന്നത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക. പക്ഷെ ഒരിക്കലും എന്താ പറയുക, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല.
That's mentalism. Sreenath Signing off. Thank you.
ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയും കറക്റ്റായി പറയുന്നു. സത്യം പറയുന്നത് ഇതെന്തോ വല്ല മാജിക് ആണോ എന്താണോ നമുക്കറിയില്ല. കാരണം അത്രയും പക്കയായിട്ടാണ് പറഞ്ഞത്. എൻ്റെ ബർത്ത്ഡേ നവംബർ 27. ഞാൻ വിചാരിച്ചത് ദുൽഖർ സൽമാൻ, പിന്നെ ദേ ഡ്രിങ്ക്സ് എന്ന് പറയുന്നത് പെപ്സിയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്രയും പെർഫെക്റ്റായി പറയുന്നത് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഭയങ്കര സന്തോഷം. എന്താ പറയുക, സത്യം എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ശ്രീനാഥേട്ടന് വലിയൊരു കയ്യടി തന്നെ കൊടുക്കണം. അത്രയും അത്രയും പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം.